ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്യൂഷൻ പ്ലസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശക്തിയുടെ കവി എന്ന് വിശേഷിപ്പിക്കുന്ന ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ അതേ പ്രാർത്ഥന എന്ന കവിത നമുക്ക് പരിചയപ്പെടാം. ഒരു തേന്മാവ് വസന്തദേവനോട് പ്രാർത്ഥന നടത്തുന്നിടത്താണ് കാവ്യം ആരംഭിക്കുന്നത്. പ്രാർത്ഥന വെറുതെ ആയില്ല. തേന്മാവ് അടിമുടി പൂങ്കുലകൾ അണിഞ്ഞു നിന്നു. വസന്തദേവന്റെ അനുഗ്രഹത്താൽ പൂത്തതുകൊണ്ടാവാം ഒരു പൂവും കൊഴിയാതെ ഉണ്ണിമാങ്ങകൾ വിരിഞ്ഞു. തേന്മാവ് നിറയെ കായ്ച്ചു. മാവിലാകെ മാമ്പഴം നിറഞ്ഞു. മാമ്പഴങ്ങൾ സമൃദ്ധമായി നിറഞ്ഞതിനാൽ തേന്മാവ് കുനിഞ്ഞാണ് നിന്നിരുന്നത്. സമൃദ്ധി വർദ്ധിക്കുന്തോറും കൂടുതൽ വിനീതരാകുമെന്ന പ്രകൃതി പാഠം പണ്ഡിതർ ആ മാവിൽ നിന്നു പഠിച്ചു, മറ്റുള്ളവരെ പഠിപ്പിച്ചു. പച്ചമാങ്ങ കൊടിയ വേനൽ ചൂടേറ്റ് സ്വർണ്ണ നിറമുള്ള മധുരഫലങ്ങളാകുന്നു. വേനലൂതിയൂതി മാവിന്റെ നിക്ഷേപങ്ങൾ മാണിക്യരത്നങ്ങളാക്കുകയാണ്. നിധിയുടെ കാവൽക്കാരായ നാഗത്താന്മാർ ഊതിയൂതി തെളിച്ചെടുത്തതാണ് മാണിക്യക്കല്ലെന്നാണ് ഐതിഹ്യം. അതുപോലെ പ്രകൃതിയുടെ മാന്ത്രികതയിൽ പച്ചമാങ്ങകൾ സ്വർണ്ണ നിറമാർന്ന മാമ്പഴങ്ങളായി മാറുകയാണ്. കവി ഇവിടെ മാമ്പഴങ്ങളെ മാണിക്യക്കല്ലുകളോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആയിരം മണ്ണാർക്കണ്ണന്മാർ അതിൽ പാഞ്ഞു കയറി. ആയിരം കാക്കകൾ പറന്നു വന്നു. കൊച്ചടിവെച്ച് കൊച്ചുകുട്ടികൾ മാമ്പഴം പെറുക്കാനായി മാഞ്ചോട്ടിലെത്തി. അതോടെ ഒരു മായിക നഗരത്തിന്റെ ഭംഗി ആ തോപ്പിന് കൈവന്നു. ഇങ്ങനെ ചുറ്റുപാടുകളെ ഉത്സാഹഭരിതമാക്കുമാറ് തേന്മാവ് ഫലസമൃദ്ധമായി നിൽക്കുമ്പോഴാണ് പാതവക്കത്തെ കല്ലുകൾക്ക് ചിറകുമുളച്ചത്. ഉരുളൻ കല്ലുകൾ കൊണ്ട് കുട്ടികൾ മാമ്പഴം മുഴുവൻ എറിഞ്ഞു വീഴ്ത്തി. ഒടുവിൽ തേന്മാവ് ശൂന്യമായി. ആ മാമ്പഴക്കാലം കഴിഞ്ഞപ്പോഴേക്കും തേന്മാവ് സ്വർലോകത്തിൻ നടയിലെത്തി. സാധുവായ തേന്മാവിന് ഇത്രയധികം വേദന അനുഭവിക്കേണ്ടി വന്നത് കണ്ടതുകൊണ്ടാവാം സ്വർഗലോകം പോലും കലുഷിതമായത്. പിന്നെയും വസന്തം വന്നെത്തിയപ്പോൾ തേന്മാവ് വസന്തദേവനോട് വീണ്ടും ഫലങ്ങളാൽ സമൃദ്ധമായ ഒരു ജന്മം കൂടി നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് കേട്ട വസന്തദേവൻ ദേഷ്യത്തോടെ, വേറെ എന്തെല്ലാം വരങ്ങളുണ്ട് അല്ലയോ തേന്മാവേ, ഇനിയും വേദനകൾ ഏറ്റുവാങ്ങാൻ വേണ്ടിയാണോ നിന്റെ ഈ പ്രാർത്ഥന എന്ന് ചോദിക്കുകയാണ്. വേദനകൾ ഒഴിഞ്ഞ ജീവിതം സാധ്യമല്ല എന്ന ആശയത്തോടൊപ്പം സഫല ജീവിതത്തിന്റെ വേദന കൂടി അനുഭവിക്കേണ്ടി വരുന്നതിലുള്ള വൈരുദ്ധ്യത്തോടുള്ള വസന്തദേവന്റെ അസഹിഷ്ണുതയും ഇവിടെ നമുക്ക് കാണാം. എന്നാൽ വെയിൽ വീണ തളിരിലകൾ ഇളകുമാറ് ആ മാവ് പറഞ്ഞത്, സമൃദ്ധിയുടെ അഥവാ സഫലതയുടെ കണ്ണീർ പുളിപ്പാണ് ശ്രേഷ്ഠമെന്നാണ്. ദാരിദ്ര്യത്തിന്റെ നിഷ്ഫലതയുടെ മരവിപ്പാണ് അസഹനീയം എന്നായിരുന്നു. മാവിന്റെ ഈ മറുപടി മഹത്തായ ഒരു ജീവിത വീക്ഷണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇനി ഈ കവിതയിലെ പദങ്ങൾ പരിചയപ്പെടാം. അർത്ഥിച്ചു അപേക്ഷിച്ചു, അനധ്യായം ഔപചാരികമായ പഠനമില്ലാതെ, കലുഷം കലങ്ങിയത്, പരിസ്ഫുരൽ ഉദിച്ചുയരുന്ന, പ്രഭാതാംശു പ്രഭാതകിരണം, ആക്രോശിച്ചു ഉച്ചത്തിൽ പറഞ്ഞു, പല്ലവം തളിര്, മാഗന്ധം തേന്മാവ്, ഏവം ഇപ്രകാരം.